S C എന്ന് പറഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കളഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട മൊമെൻറ്റുകളാണ് നിങ്ങൾ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ലൈഫിൻ്റെ പകുതിയോളം P S C എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാതെ എത്രയും പെട്ടെന്ന് ജോലി നേടാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് ജോലി നേടുക. അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് നാൾ ഒന്ന് നന്നായിട്ട് വർക്ക് ചെയ്താലും ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഒരുപാട് നാൾ കുറച്ച് കുറച്ച് വർക്ക് ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു കുറച്ച് മാസങ്ങൾ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. Hello dears, welcome to my YouTube channel. ഒരു P S C പഠനം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ സ്കൂൾ സ്കൂളിലെയും അല്ലെങ്കിൽ കോളേജിലെയും പഠനമൊക്കെ കഴിഞ്ഞ് ഒരു P S C exam എഴുതാൻ വരുന്ന ഒരാൾ എങ്ങനെയായിരിക്കണം അവർ ഈ ഒരു എക്സാമിനെ നോക്കി കാണേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ വേണം അവർ തയ്യാറെടുക്കേണ്ടതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് P S C exam prepare ചെയ്യുന്ന ആളാണ്. പക്ഷേ അതിലൊന്നും ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പഠനം ഉണ്ടായിരുന്നില്ല. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പരാജയം. എൻ്റെ മാത്രമല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് P S C exam എഴുതിക്കൊണ്ടിരിക്കുന്നവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അവർക്ക് ഒരുപാട് നാളുകളായിട്ട് പഠിക്കുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടാത്തത്, അല്ലെങ്കിൽ നിങ്ങളൊരു റാങ്ക് ലിസ്റ്റിൽ വരാത്തത് എന്താണ്, അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും കറക്റ്റായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് പഠിക്കാത്തത് തന്നെയാണ്. അല്ലാതെ അവർ ബ്രില്യൻ്റ് അല്ല, അല്ലെങ്കിൽ അവർ പഠിക്കുന്ന രീതി ശരിയല്ല, അതിനേക്കാളുമൊക്കെ ഉപരിയായിട്ട് അവരത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം. അത് അവർക്കും അറിയാതെ തന്നെ അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി P S സിയിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ P S C പഠിച്ചു തുടങ്ങിയ ആൾക്കാരോട് പറയാനുള്ളത്, ശരിക്കും ഒരു P S C exam എഴുതിയെടുക്കാൻ ഒരുപാട് വർഷങ്ങളുടെ ആവശ്യമൊന്നുമില്ല. കൂടിപ്പോയാൽ ഒരു വർഷം എന്നുള്ള ആ ഒരു ടൈം പീരീഡ് മാത്രം മതിയാവും. പക്ഷെ ആ ഒരു വർഷം അല്ലെങ്കിൽ ആ ഒരു ഏഴ് മാസം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ കഴിഞ്ഞുവെങ്കിൽ, എല്ലാ ദിവസവും കൃത്യമായ ടൈം ടേബിളോട് കൂടി ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു നിങ്ങൾക്ക് എല്ലാ ദിവസവും അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏകദേശം ഒരു ആറ് ഏഴ് മാസം കൊണ്ട് തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനും ലിസ്റ്റിൽ കയറാനൊക്കെ പറ്റും. ഇത് അനുഭവം കൊണ്ട് പറയുകയാണ്. കാരണം നമ്മൾ ഒരുപാട് നാളുകൊണ്ട് പഠിച്ച് ഒരു എങ്ങും എത്താത്ത ഒരു അവസ്ഥയിൽ നമ്മുടെ സമയം ഇത്രയും വേസ്റ്റായി, നമ്മുടെ ജീവിതത്തിലെ എത്രയോ വർഷങ്ങളാണ് വെറുതെ ഇതിനു വേണ്ടി കളഞ്ഞത്. സ്ഥിരമായിട്ട് ഒരു പഠനവുമില്ല, ഇടയ്ക്കിടയ്ക്ക് പഠനം. അപ്പോൾ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ പഠിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഫുൾ എഫേർട്ട് ഇടുക, ഇല്ലെങ്കിൽ നിങ്ങളത് വിട്ടിട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വർഷങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് P S C പഠിക്കാൻ വേണ്ടി വരുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലുറപ്പിക്കുക, ഞാൻ ഈ ഒരു P S C എന്ന് പറയുന്ന ആ ഒരു ഇത് തിരഞ്ഞെടുത്തു, അപ്പോൾ ഞാൻ എനിക്ക് ഇതുവഴി ജോലി കിട്ടണമെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് നിമിഷങ്ങളെല്ലാം കളഞ്ഞിട്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അത്ര എഫേർട്ട് ഇട്ട് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നമുക്ക് ഉണ്ടായിരിക്കണം. അതില്ലെങ്കിൽ നമ്മുടെ വർഷങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെല്ലാം നമുക്ക് നഷ്ടമാണ്.
അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടണം എന്നുള്ള ആ ഒരു ഇത് വേണം. അപ്പോൾ ഈ ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സിലബസിൻ്റെ, നിങ്ങൾ ഏത് എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നത് ആ ഒരു സിലബസ് നിങ്ങൾ കംപ്ലീറ്റ് നിങ്ങൾ പഠിച്ചിരിക്കണം. ഒപ്പം നിങ്ങൾ ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയിരിക്കണം. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ ഏക വഴി ഒരു ഒരു റാങ്ക് ലിസ്റ്റിലോട്ട് വരാൻ എന്നാണ് എനിക്ക് ഈ റീസെൻ്റ്ലി മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് പി എസ് സിയുടെ പിറകെ നടന്നിട്ട് പോലും റീസെൻ്റ്ലിയാണ് ഞാൻ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഞാൻ അങ്ങനത്തെ രീതിയിലാണ്, ആ ഒരു മൈൻഡിലാണ് ഈ ഒരു P S C എക്സാമിനെയൊക്കെ സമീപിച്ചിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറണം. എങ്ങനെയാണ് നമുക്ക് എത്രയും വേഗം നമുക്കിതിലോട്ട് ജോലി നേടണം. ഒരുപാട് സമയം ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് ഒരുപാട് ടൈം കളയുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരു P S C തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ബേസ് ലെവൽ എങ്ങനെയും സെറ്റാക്കി എടുക്കുക. അതിനാണെങ്കിൽ കുറച്ച് പാട്. നമുക്കറിയാലോ, ഒരു എൽ കെ ജി സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കുന്നതാണ് ഒരു അഞ്ചാം ക്ലാസ് സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നമ്മൾ എഫേർട്ട് ഇടേണ്ടത്. കാരണം ഒന്നും അറിഞ്ഞുകൂടാതെ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് അതിൻ്റെ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നത് വരെ ഒരു ഇത്തിരി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുശേഷം നമുക്ക് തനിയെ പഠിക്കാനും, ഇപ്പോൾ കോച്ചിങ് സെൻറ്റർ ഇല്ലെങ്കിൽ പോ കോച്ചിങ്ങിന് പോയില്ലെങ്കിൽ പോലും നമുക്ക് തനിയെ പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ശരിക്കും ആദ്യം ഒരു ഏതെങ്കിലും പുതിയൊരു എഡിഷൻ റാങ്ക് ഫയൽ ഒപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പുതിയ റാങ്ക് ഫയൽ വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ അത് ഓരോ പോർഷൻസും, ഇപ്പം നമ്മൾ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ അത് തന്നെ കുത്തിയിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വർഷം ആയാൽ പോലും റാങ്ക് ഫയലിൻ്റെ പകുതിയാവുക പോലുമില്ല. കൂടാതെ നിങ്ങൾക്ക് ഒരിക്കലും മാർക്ക് ഇമ്പ്രൂവ് ആവാനും കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ റാങ്ക് ഫയൽ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഹിസ്റ്ററിയും ജോഗ്രഫിയും പഠിച്ചുകൊണ്ടേയിരിക്കരുത്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്നൊക്കെ വിചാരിക്കും. വളരെ തെറ്റാണ്. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാനൊരു ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പഠിക്കുന്നതിന് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആളായിരുന്നു. ഞാൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. പക്ഷേ അതാണ് എൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവായിരുന്നത്. നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾ ഹിസ്റ്ററി ജോഗ്രഫിയൊക്കെ പഠിച്ചോളൂ, ഡെയിലി നിങ്ങളത് പഠിക്കണം, പഠിക്കണ്ട എന്നല്ല, പഠിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കണം. നിങ്ങൾ രണ്ട് മണിക്കൂർ മാത്രം പഠിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയ ടൈം ലിമിറ്റ് മാത്രമേ വെക്കാൻ പാടുള്ളൂ ഈ ഹിസ്റ്ററി ജോഗ്രഫി എന്ന പോർഷൻ പഠിക്കുന്നതിന്. എന്നാൽ ഡെയിലി അത് പഠിക്കുകയും വേണം. നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് മറ്റുള്ള സബ്ജക്റ്റുകൾക്ക് കൊടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ സിലബസ് എടുത്തിട്ട് അതിൽ മാർക്ക് ഏറ്റവും കൂടുതൽ ഏതാണോ അതിന് കൂടുതൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും അറിഞ്ഞൂടാത്ത ഏതാണോ അതിന് കൂടുതൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലൊരു രീതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം ഒരു പുതിയ എഡിഷൻ റാങ്ക് ഫയൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഏത് റാങ്ക് ഫയൽ വേണമെന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട്. ഏത് റാങ്ക് ഫയൽ എന്നുള്ളൊരു ചോദ്യം അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ചിട്ട് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻകാരും ഈ റാങ്ക് ഫയൽ ഇറക്കുന്നത് ഭയങ്കര മത്സരമാണ്. അപ്പോൾ അവരുടെ റാങ്ക് ഫയൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇറക്കാനേ അവർ ശ്രമിക്കുകയുള്ളൂ. അപ്പം മറ്റൊരു റാങ്ക് ഫയൽ മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ റാങ്ക് ഫയലിനേക്കാൾ ഒരുപടി മുന്നിലായിരിക്കണം എന്നുള്ള രീതിയിൽ മാക്സിമം പോയിന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് അവർ റാങ്ക് ഫയൽ ഇറക്കുകയുള്ളൂ. പണ്ടൊക്കെ ഒരു റാങ്ക് ഫയലായിരുന്നു, ഇപ്പോൾ നാലും അഞ്ചും റാങ്ക് ഫയലുകളാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അത്രയും അതിൻ്റെ അർത്ഥം അത്രയും പോയിന്റ്സ് ഇൻക്ലൂഡ് ആവുന്നുണ്ടെന്നാണ്. അപ്പോൾ പല പല പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് എസ് സി ആർ ടി നിന്ന് എൻ സി ആർ ടി നിന്നൊക്കെ ഉള്ള പോയിന്റ്സ് അതിനകത്ത് ഇൻക്ലൂഡ് ആവുന്നതനുസരിച്ച് റാങ്ക് ഫയലിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പേജസിൻ്റെ എണ്ണം കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ റാങ്ക് ഫയലിലായാലും ഉണ്ട്. അതിപ്പം ഞാനിപ്പോൾ കുറേ പേർക്ക് ലക്ഷ്യ ടാലൻറ്റ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പരസ്യങ്ങളുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കേട്ട് പരിചയമുള്ള റാങ്ക് ഫയലാണ് ലക്ഷ്യ ടാലൻറ്റ് എന്നൊക്കെ. പക്ഷെ അതുകൊണ്ടാണ് ഞാനും തീർച്ചയായിട്ടും ആ ഒരു പേര് പറയുന്നത്. എൻ്റെ ലക്ഷ്യ ഒരു റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു, വളരെ നല്ല റാങ്ക് ഫയലാണ്. പക്ഷേ എന്നാൽ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അല്ലെങ്കിൽ എല്ലാ റാങ്ക് ഫയലുകൾക്കും ഇപ്പോൾ നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് ടെക്സ്റ്റുകളൊക്കെ റാങ്ക് ഫയലൊക്കെ വരുന്നത്. അതുകൊണ്ട് ഈ റാങ്ക് ഫയലാണ് നല്ലതെന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ വരുന്ന എല്ലാം നല്ല റാങ്ക് ഫയലാണ്. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ഇപ്പോൾ ഒരു പുതിയ എഡിഷൻ റാങ്ക് ഫയൽ ഉണ്ടായിരിക്കുക. ശേഷം നിങ്ങൾ അതിനെ ഓരോരോ ടോപ്പിക് വൈസ് ഡെയിലി കുറച്ച് സമയമെടുത്ത് പഠിക്കുക. അങ്ങനെ വേണം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരു ടോപ്പിക്ക് മാത്രമായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾ എല്ലാ ടോപ്പിക്കും നമ്മുടെ സിലബസിൽ ഏതൊക്കെ ടോപ്പിക്കുണ്ടോ ആ എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ കവർ ചെയ്തുകൊണ്ട് പോവുക. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാ ടോപ്പിക്കും കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് ടോപ്പിക്കുകൾ, അതായത് ഇപ്പം നിങ്ങൾക്ക് history, geography, maths, English, Malayalam, അതുപോലെ കെമിസ്ട്രി, ജോ കെമിസ്ട്രി, ഫിസിക്സ്, ഇതെല്ലാം ഒരു ദിവസം കണ്ടിന്യൂ ഒരു എല്ലാം ഒരു ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം അടുത്ത ദിവസം മറ്റേതിൻ്റെ ബാലൻസ് പഠിക്കുക. അങ്ങനെ ചെയ്യുക. അപ്പോൾ ഓരോരോ ടോപ്പിക്കുകൾ ഓരോ ദിവസം പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ദിവസവും പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം തുടക്കക്കാർ കുറച്ച് കുറച്ച് ടൈം മാത്രം വെച്ച് പഠിക്കുക, പിന്നെ അതിനെ കൂട്ടിക്കൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആദ്യമേ നിങ്ങൾ ഒരുപാട് മണിക്കൂർ ഏഴും എട്ട് മണിക്കൂറൊക്കെ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യമേ ഒരാഴ്ച ആകുമ്പോഴത്തേനും മടുപ്പായി നിങ്ങളിത് വിട്ടിട്ട് പോകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് അറിവായതിനു ശേഷം അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചത് കുറച്ച് സെറ്റായി അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് റാങ്ക് ഫയലിൻ്റെ കുറച്ച് പേപ്പറുകൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതി വരണമെങ്കിൽ ആദ്യം നിങ്ങൾ കുറച്ച് കുറച്ച് മണിക്കൂർ മാത്രമേ പഠിച്ചു തുടങ്ങാൻ പാടുള്ളൂ. ഒരുപാട് സമയം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങൾ ആദ്യമേ ബുക്ക് മടക്കി വെച്ചിട്ട് പോവുമായിരിക്കും, ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നും പഠിക്കുക, ഒപ്പം കുറച്ച് മണിക്കൂറുകൾ മാത്രം വെച്ച് പഠിച്ച് തുടങ്ങാം. പോകെ പോകെ നിങ്ങൾ മണിക്കൂർ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെ മാത്രമേ പഠിക്കാൻ പാടുള്ളൂ. ഒരു ടോപ്പിക്ക് മാത്രം പഠിക്കാൻ പാടില്ല. നിങ്ങൾ പല പല ടോപ്പിക്കുകൾ മാറി മാറി പഠിക്കുക. ഇടയ്ക്ക് ഒരുപാട് ഇൻ്റർവെൽ എടുക്കുകയും വേണം. നിങ്ങൾ മൈൻഡ് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
പിന്നെ ഒരു P S C പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും മോക്ക് ടെസ്റ്റുകൾ എഴുതാനോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാനോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല, കാരണം നമുക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തു നോക്കുമ്പോൾ നമുക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു P S C തുടക്കക്കാർ ഈ മോക്ക് ടെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കണമെന്ന് പറയാൻ എനിക്ക് അതത്ര ഗുണം കിട്ടുന്ന കാര്യമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുന്നവർ, അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവർ ചെയ്തുകൊണ്ടിരിക്കുക നല്ലത് തന്നെയാണ്. എന്നാൽ അല്ലാത്തവർ ഒരു കാര്യം ചെയ്യാൻ, നിങ്ങൾ ഈ റാങ്ക് ഫയൽ വെച്ചിട്ട് നിങ്ങൾ ഓരോ ടോപ്പിക്കുകൾ വെച്ച് പഠിക്കുക. പഠിച്ച് ഒരു സെറ്റായി ബേസൊക്കെ സെറ്റായതിനു ശേഷം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നിങ്ങൾ സിലബസ് എടുത്തിട്ട് നിങ്ങൾ ഓരോ ടോപ്പിക്കുകൾ പഠിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ജോഗ്രഫി എടുക്കുകയാണ്. ജോഗ്രഫി എടുക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നത് ഭൂമിയുടെ ഘടന എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഒരു ടെൻത്ത് ലെവൽ സിലബസിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഭൂമിയുടെ ഘടന എന്ന് പറയുന്ന ആ ഒരു പോർഷൻ പഠിക്കുമ്പോൾ നമ്മൾ റാങ്ക് ഫയലിൽ അത് എവിടെയാണ് കിടക്കുന്നത് അത് വായിച്ച് വായിച്ച് പോകും. അപ്പോൾ അതിനകത്ത് S C R T portions അല്ലെങ്കിൽ N C R T point ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും റാങ്ക് ഫയലിൽ. എന്നാൽ പോലും നമ്മൾ S C R T N C R T നോക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം റാങ്ക് ഫയലിൽ എല്ലാ പോയിന്റും ഇൻക്ലൂഡ് ആവണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം S C R T N C R T points ഉണ്ട് എന്ന് അവർ അതിനകത്ത് പറയുന്നുണ്ടെങ്കിലും എല്ലാ പോയിന്റ്സും ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കേണ്ടത് നമ്മുടെ ആവശ്യം തന്നെയാണ്. അപ്പോൾ ഒരു റാങ്ക് ഫയൽ വായിക്കുന്നതിനോടൊപ്പം ആ ഒരു ടോപ്പിക് ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത് എസ് സി ആർ ടിയിൽ അല്ലെങ്കിൽ എൻ സി ആർ ടിയിൽ ഏത് ചാപ്റ്ററിലാണ് കിടക്കുന്നതെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ തന്നെ അതിനൊരു നോട്ടാക്കി പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനി നിങ്ങൾക്ക് മാത്സ് ഇംഗ്ലീഷൊക്കെ വളരെ പാടായിട്ട് തോന്നുകയാണ്, അതൊന്നും പഠിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നുന്ന ആ ഒരു രീതിയൊക്കെ വരികയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു മാത്സുകളും അതുപോലെ ഇംഗ്ലീഷിലെ ചെറിയ ചെറിയ പോർഷൻസൊക്കെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ആദ്യമേ നിങ്ങൾ ഒരുപാട് പാടുള്ള കാര്യങ്ങളൊന്നും എടുത്ത് നിങ്ങൾ ആദ്യമേ മനസ്സ് മടുപ്പ് തോന്നരുത് ആദ്യമേ. അതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പമുള്ള മാത്സും അതുപോലെ ഇംഗ്ലീഷിലെ എളുപ്പമുള്ള പോർഷൻസും മാത്രം നിങ്ങൾ ആദ്യം പഠിക്കുക. പതുക്കെ പതുക്കെ മാത്രമേ നിങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പോർഷൻസിലോട്ട് പോകാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭയങ്കരമായിട്ടും പാടുള്ളതാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിന് മാത്രം ഏതെങ്കിലും കോഴ്സുകൾ എടുക്കുക. അപ്പോൾ അത് തന്നെ ഒരുപാട് ഒരുപാട് ഫീസ് കുറഞ്ഞ കോഴ്സുകളൊക്കെ ഉണ്ട്, യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിന് മാത്രം ഒരു ഇമ്പോർട്ടൻസ് ഇംഗ്ലീഷിന് മാത്രം നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ കഴിയും. പിന്നെ കറണ്ട് അഫയേഴ്സ് ഒരുപാട് പേര് പ്രിൻ്റ് എടുത്ത് വെച്ച് പഠിക്കാറുണ്ട്. അപ്പം ഞാൻ എനിക്ക് കൂടുതലും ഞാൻ എഴുതിയാണ് പഠിക്കാറുള്ളത്. എഴുതി നോട്ട് എഴുതി വെച്ചിട്ട് കറണ്ട് അഫയേഴ്സ് ഡെയിലി എഴുതിയിട്ട് അത് വായിച്ച് പോവുക, അത് വായിച്ചിട്ട് മനസ്സിലാകാത്തത് കാണാതെ പഠിക്കുക, അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ കറണ്ട് അഫയേഴ്സ് അതുകൊണ്ട് വളരെ ഉപ ഉപയോഗപ്രദമാണ്. പക്ഷെ നമുക്ക് ഒരുപാട് ടൈം പോകാറുണ്ട് എഴുതിയെടുക്കുന്നുണ്ട്. ഒരുപാട് പേര് പ്രിൻ്റ് എടുത്ത് പഠിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുക. അപ്പം ഇനി വരുന്ന L G S exam, company board L G S എക്സാമിനൊക്കെ current അഫയേഴ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻസ് ഉണ്ട്.
അപ്പോൾ ഓർക്കുക, നിങ്ങൾ ഒരു P S സിയിൽ ഒരു തുടക്കക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴാണ് P S C പഠിച്ചു തുടങ്ങിയതെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട, ഉറപ്പായിട്ടും നിങ്ങളെ മനസ്സിലുണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ മൈൻഡിൽ ആദ്യം ഉണ്ടായിരിക്കേണ്ടത്, ഒരുപാട് വർഷമൊന്നും P S C പഠിക്കാൻ ഞാനില്ല, ഒരു വർഷം ഞാൻ P S സിക്ക് വേണ്ടി കൊടുക്കുന്നു, അത് ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ട് പഠിക്കും, അതിൽ എനിക്ക് നന്നായിട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വരാനും ജോലി നേടാനും കഴിയണം. അല്ലാതെ ഒരുപാട് വർഷങ്ങൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റേ നിങ്ങളെ ഉള്ളിൽ ഉണ്ടാവരുത്. രണ്ടാമത്തെ കാര്യം, എന്തായാലും നിങ്ങൾ ഇറങ്ങി തിരിച്ചു, അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾ റിസൾട്ട് കൊണ്ടേ പോകാൻ പാടുള്ളൂ. അത് ഒരുപാട് ടൈം എടുക്കരുത്, കുറച്ച് ടൈമിനുള്ളിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇതിൽ കൊടുക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും എല്ലാ ടോപ്പിക്കുകളും പഠിക്കാൻ ശ്രമിക്കുക, കവർ ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് ടൈം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക, കുറച്ച് ടൈം മാത്രം പഠിച്ചു തുടങ്ങുക. പോകെ പോകെ നിങ്ങൾ ടൈം കൂട്ടിക്കൊണ്ടുവരുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ഒരു റാങ്ക് ഫയലാണ്. അത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഏത് പ്രസിദ്ധീകരണവും ആയിക്കോട്ടെ, ന്യൂ എഡിഷൻ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കുക. ആ റാങ്ക് ഫയലിൽ നിന്നും എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ ഒരേ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അത്യാവശ്യം പഠിച്ച് ഒരു ബേസ് സെറ്റായതിനു ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ചെയ്തു തുടങ്ങുക. റാങ്ക് ഫയലിലെ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതിനകത്ത് ആ പോർഷനിൽ വരുന്ന S C R T N C R T പാഠഭാഗങ്ങളും കൂടി നിങ്ങൾ പഠിച്ചു പോകാൻ ശ്രദ്ധിക്കുക. S C R T N C R T ടെക്സ്റ്റുകളൊക്കെ Telegram ഗ്രൂപ്പുകളിലും സൈറ്റുകളിലുമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെ മാക്സിമം ഉപയോഗിക്കുക. കൂടാതെ S C R T N C R ടിയോട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിൽ വരുന്ന ഈ ഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്തുകൊണ്ട് നിങ്ങൾ തന്നെ not prepare ചെയ്ത് പഠിക്കുക. ഇനി വരുന്ന എക്സാമിനൊക്കെ കറണ്ട് അഫയറിന് അത്രയേറെ ഇമ്പോർട്ടൻസ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സിനെ ഒരിക്കലും മിസ്സാക്കാതെ നിങ്ങൾ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ട് പോവുക. ഇനി നിങ്ങളൊരു P S C തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, അങ്ങനെ ആലോചിച്ച് കൺഫ്യൂഷൻ അടിച്ച് നിങ്ങൾ പഠനം നീട്ടി നീട്ടി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എപ്പോൾ പഠിക്കാൻ തോന്നുന്നു അപ്പോൾ തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ്, ഇന്ന ടോപ്പിക്ക് പഠിക്കണം അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നിന്നും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പഠനം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളതിൻ്റെ ബാലൻസ് പഠിച്ചുകൊണ്ടേയിരിക്കും. എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത് ആ നിമിഷം നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അത് ഏത് ടോപ്പിക്കാണ്, ഏത് പഠിക്കണം അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്ത് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി നിങ്ങൾക്ക് മാത്സും ഇംഗ്ലീഷും വളരെ പ്രയാസമാണ്, നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി മാത്രം നിങ്ങൾ സെപ്പറേറ്റ് ഒരു കോഴ്സിന് ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് കോഴ്സുകളുണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകൾ നിങ്ങൾ ചേർന്നിട്ട് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനെ കൂടുതൽ വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. ഒരുപാട് നാൾ P S C exam എഴുതിയ ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മനസ്സിൽ വെക്കണം. കാരണം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം നിങ്ങൾക്ക് ഒരു ജോലി വേണം, നിങ്ങൾക്ക് മാർക്ക് ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വരണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെത്തേഡ് ഏതാണ്, ഏറ്റവും എളുപ്പമുള്ള വഴി ഏതാണ്, അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം നമ്മുടെ മുന്നിൽ ഒരുപാട് വർഷങ്ങളുണ്ട്.
തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ മുന്നിൽ അഞ്ച് വർഷമുണ്ടെങ്കിൽ നമുക്ക് ഈ അഞ്ച് വർഷവും P S സിക്ക് വേണ്ടി എടുക്കാം. എന്നാൽ നമുക്ക് ആറ് മാസം മാത്രം എടുക്കാം, ഒരു വർഷം മാത്രം എടുക്കാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. അപ്പോൾ ഏത് രീതിയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതിനുള്ള എളുപ്പ വഴികൾ ഏതായാലും നിങ്ങൾക്ക് സ്വീകരിക്കാം. നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് എക്സാമിന് മാർക്ക് ഇമ്പ്രൂവ് ആയിട്ട് നമ്മൾ ലിസ്റ്റിൽ വന്ന് നമുക്ക് ജോലി നേടുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിന് ഏതൊക്കെ വഴി, ഏതൊക്കെ എളുപ്പ വഴികൾ സ്വീകരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എല്ലാവർക്കും ഒരേ സമയമാണുള്ളത്. അതിനെ വിനിയോഗിക്കുന്നത് എങ്ങനെയാണെന്നതിലാണ് കാര്യം. അപ്പോൾ നിങ്ങൾ ഏറ്റവും എളുപ്പമുള്ള രീതികൾ കണ്ടുപിടിക്കുക, ഏറ്റവും എളുപ്പമുള്ള മെത്തേഡുകൾ കണ്ടുപിടിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ അതിനെ തിരുത്തി അതിനെ മാറ്റിക്കൊണ്ട് നിങ്ങളുടേതായ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, P S C എന്ന് പറഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കളഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട മൊമെൻറ്റുകളാണ് നിങ്ങൾ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ലൈഫിൻ്റെ പകുതിയോളം P S C എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാതെ എത്രയും പെട്ടെന്ന് ജോലി നേടാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് ജോലി നേടുക. അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് നാൾ ഒന്ന് നന്നായിട്ട് വർക്ക് ചെയ്താലും ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഒരുപാട് നാൾ കുറച്ച് കുറച്ച് വർക്ക് ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു കുറച്ച് മാസങ്ങൾ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഒരു P S C തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്സ് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ഫോളോ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ഇത്രയും പഠിച്ച് അനുഭവത്തിൻ്റെ ഇതിലാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടാവരുത്. നിങ്ങൾ പഠിക്കുമ്പോൾ കുറച്ച് നാളാണെങ്കിൽ പോലും അതത്രയും ആത്മാർത്ഥതയോടെ പഠിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോലിയിൽ നേടാൻ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you so much.